നമസ്കാരം. ഏതാണ്ട് നൂറ്റി നാൽപ്പതിലേറെ കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യം. ലോകത്തെ ഏത് സമ്പന്ന രാജ്യത്തേക്കാൾ സമ്പന്നരുള്ള രാജ്യമാണ് നമ്മുടേത്. എന്നാൽ ലോകത്തെ ഏറ്റവും അധികം പട്ടിണി പാവങ്ങളുള്ള രാജ്യവും നമ്മുടേത് തന്നെ. ഈ രാജ്യത്തിന് അടിസ്ഥാനപരമായി ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും സമ്പന്നമായിരുന്ന രാജ്യത്തെ പല അധിനിവേശ ശക്തികൾ മാറി മാറി ഭരിച്ച് പാപ്പരാക്കി മാറ്റി. അവിടെ നിന്നും മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ഉയർത്തെഴുന്നേൽപ്പിന്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റേത്. ഒടുവിൽ ചരിത്രപരമായ ഷിഫ്റ്റിലൂടെ നരസിംഹറാവുവിൽ തുടങ്ങി മൻമോഹൻ സിംഗിലൂടെ നരേന്ദ്രമോദിയിൽ എത്തി നിൽക്കുന്ന ഭാരതമെന്ന രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത രാജ്യമാകും എന്ന ദൃഢപ്രതിജ്ഞയിലാണ്. അതിനുവേണ്ടി അടിസ്ഥാന സൗകര്യ വികസനങ്ങളും വൻകിട പദ്ധതികളും കൊണ്ടുവരുമ്പോഴും പാവപ്പെട്ട മനുഷ്യരുടെ പട്ടിണി മാറ്റാൻ, അവർക്ക് തൊഴിൽ കൊടുക്കാൻ, അവർക്ക് വീട് കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ക്ഷേമ പദ്ധതികളും മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിനൊക്കെ തുരങ്കം വയ്ക്കാൻ ഭീകരശക്തികൾ സമാന്തരമായി തന്നെ പ്രവർത്തിക്കുന്നു എന്നതാണ് വാസ്തവം. കശ്മീരിനെ സ്വതന്ത്ര രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി പാകിസ്ഥാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ മാത്രമല്ല, ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ശരീഅത്ത് നിയമങ്ങൾക്ക് കീഴിൽ വരണം എന്നാഗ്രഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മധുരത്തിൽ പൊതിഞ്ഞ വിഷവസ്തുക്കളും ഭാരതം എന്ന രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക്, സമാധാനത്തിന്, വികസനത്തിന് തടസ്സമാണ്. രാജ്യം വികസന കുതിപ്പിലേക്ക് മുന്നേറാൻ ശ്രമിക്കുമ്പോൾ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ഭീകരശക്തികൾ ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വരും. അങ്ങനെ പാക് ഭീകര സംഘടനകളുടെ പിന്തുണയോടെ രാജ്യത്തെ ഭയപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഡൽഹി ചെങ്കോട്ടയ്ക്ക് മുമ്പിലുണ്ടായ സ്ഫോടനത്തിൽ ഇതുവരെ മരിച്ചത് പതിനഞ്ച് പേരാണ്. ആ സ്ഫോടനത്തെ ഭയപ്പെടുത്തുന്നത്, ആശങ്കപ്പെടുത്തുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് എട്ടും പൊട്ടും തിരിയാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, ഹൂറിമാരെ കിട്ടാൻ വേണ്ടി സ്വർഗത്തിൽ പോകാം എന്ന് പ്രതീക്ഷിക്കുന്ന വിഡ്ഢികളല്ല പൊട്ടിത്തെറിച്ചത്. നേരെ മറിച്ച് അഞ്ചു വർഷം എം ബി ബി എസും രണ്ട് വർഷം എം ഡിയും പഠിച്ച തലയ്ക്കകത്ത് ബുദ്ധിയുള്ള മനുഷ്യരാണ് എന്നതാണ്. ഡോക്ടർമാരെ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഉണ്ട് എന്നതാണ്. കശ്മീരിലെ ഒരു I P S ഓഫീസർക്ക് ഒരു പോസ്റ്ററിൽ ദുരൂഹത തോന്നിയത് കൊണ്ട് അവിടെ തുടങ്ങിയ അന്വേഷണം ഈ ഡോക്ടർ സംഘത്തിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ ഒരു മഹാദുരന്തം ഒഴിവായിപ്പോയി. ഒടുവിൽ ഇച്ഛാഭംഗം മൂത്ത് ഉമർ ഉൽ നബി എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഭീകരാശയം തലയിൽ പിടിച്ച് സ്വയം പൊട്ടിത്തെറിച്ച് പതിനഞ്ച് നിരപരാധികളെ കൂടി കൊല്ലുകയായിരുന്നു. സ്വർഗത്തിലെത്തി ഹൂറിമാരെ പ്രാപിക്കാൻ വേണ്ടി സ്വയം പൊട്ടിത്തെറിക്കാൻ ഈ ഉമർ നബി നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ അയാൾ അയാളുടെ പുൽവാമയിലെ വീട്ടിൽ വെച്ച് നടത്തിയ ഒരു വീഡിയോ റെക്കോർഡിങ്ങിൽ സ്വയം ഒടുങ്ങി സ്വർഗത്തിൽ പോകുന്നതിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ഒരു നിശ്ചിത സമയത്തെ ഒരു നിശ്ചിത ദിവസം സ്വയം ഒടുങ്ങുന്നത് സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കുമെന്നുള്ള വിഡ്ഢിവാദം അയാൾ റെക്കോർഡ് ചെയ്ത് തൻ്റെ സഹോദരനെ ഏൽപ്പിച്ചിരുന്നു. അതുൾപ്പെട്ട മൊബൈൽ ഫോൺ താൻ എന്നെങ്കിലും വാർത്തയിൽ നിറഞ്ഞാൽ നദിയിൽ എറിഞ്ഞ് കളഞ്ഞ് ഇല്ലാതാക്കണം എന്ന് കൽപ്പിച്ചിരുന്നു. പറഞ്ഞതുപോലെ സഹോദരങ്ങൾ അത് നദിയിൽ എറിഞ്ഞു കളഞ്ഞു. എന്നാൽ ഉടനടി സഹോദരങ്ങളെ കസ്റ്റഡിയിലെടുക്കുകയും അവരെ ചോദ്യം ചെയ്ത് നദിയിൽ നിന്നും ഈ മൊബൈൽ ഫോൺ കണ്ടെത്തുകയും ചെയ്തതോടെയാണ് ഈ ഭീകരന്റെ ദുഷ്ടമനസ്സിന്റെ ക്ലൂ കിട്ടുന്നത്. ഇയാൾ തന്നെയായിരുന്നു ഈ ഭീകരാക്രമണത്തിന്റെ കേന്ദ്രബിന്ദുവെന്ന് വ്യക്തമായിരിക്കുന്നു. ഇത് ആസൂത്രണം ചെയ്ത മൂന്ന് ഡോക്ടർമാരും ഇപ്പോഴും എൻ ഐ എ കസ്റ്റഡിയിലാണ്. ഇതിനിടയിലാണ് ഞെട്ടലോടുകൂടി ഒരു സത്യം മനസ്സിലാക്കുന്നത്. ഭീകരന്മാരെ സൃഷ്ടിച്ചെടുക്കുന്നതിന് ഇവിടെ ഒരു സർവകലാശാല പോലും ഉണ്ടേ എന്ന ഞെട്ടിക്കുന്ന സത്യം. വാസ്തവത്തിൽ ഭീകരവാദത്തിന് പിന്തുണ കൊടുക്കുന്നവർ സമസ്ത കോണുകളിലും പെട്ടവരാണ് എന്നോർക്കണം. ഹമാസ് എന്ന ഭീകര സംഘടന ഫലസ്തീൻ ജനതയുടെ സ്വാസ്ഥ്യം കെടുത്തുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും ആശുപത്രികളെയും ഒക്കെ കേന്ദ്രീകരിച്ചാണെന്ന് ഓർക്കണം. അതേപോലെ തന്നെ ഫരീദാബാദിലെ ഫൗജിൽ ഒരു സർവകലാശാല തന്നെ തുടങ്ങിയാണ് ജെയ്ഷ മുഹമ്മദിനെ ഭീകരവാദികളെ സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനകൾ നടന്നത്. ധൗജിലെ അൽ ഖലാഫ് എന്ന സർവകലാശാല വാസ്തവത്തിലൊരു ഭീകര ഫാക്ടറിയായിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അനേകം ഭീകരരെ ഇവിടെ ഡോക്ടർമാർ എന്ന വ്യാജേനെ സൃഷ്ടിച്ചയച്ചിരിക്കുന്നു എന്ന് കേന്ദ്ര അന്വേഷണ സംഘങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ജാവേദ് അഹമ്മദ് സിദ്ദിഖി എന്നയാളാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. നേരത്തെ ഒരു ചിട്ടി തട്ടിപ്പ് നടത്തി കോടികൾ അടിച്ചു മാറ്റിയ കേസിലെ പ്രതിയായിരുന്ന ജാവേദ് അഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അൽ ഖലാഫ് എന്ന പേരിൽ തന്നെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി പിന്നീട് അതൊരു യൂണിവേഴ്സിറ്റിയാക്കി മാറ്റുകയുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത്. ഇരുന്നൂറ് എം ബി ബി എസ് വിദ്യാർത്ഥികളെയും അൻപത് എം ഡി വിദ്യാർത്ഥികളെയും ഓരോ വർഷവും പാസ്സാക്കി വിടുന്ന സ്ഥാപനമാണിത്. ഈ യൂണിവേഴ്സിറ്റിയുടെ മറവിൽ ഭീകരന്മാരെയും സൃഷ്ടിച്ചിരുന്നു. അവരിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാകുമ്പോൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ കുഴപ്പത്തിലാകുന്നു. പല അധ്യാപകരും യൂണിവേഴ്സിറ്റി വിട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഇരുണ്ട ഭാവിയാണ്. ഇന്നലെ അൽ ഖലാഫ് യൂണിവേഴ്സിറ്റിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടിമുടി പരിശോധന നടത്തി. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. യഥാർത്ഥത്തിൽ ഒരു കൃത്യമായ കണക്കൊന്നും യൂണിവേഴ്സിറ്റിക്കില്ലെന്നും ഇ എസ് ഐയും പി എഫും പോലും കൊടുക്കുന്നില്ലെന്നും ശമ്പളം കൊടുക്കുന്നത് പലതും ബാങ്ക് അക്കൗണ്ടിലൂടെ അല്ല എന്നും വ്യക്തമായിരിക്കുന്നു. നിരവധി കടലാസ് കമ്പനികളുണ്ടാക്കി അതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നുണ്ടെങ്കിലും അവയെല്ലാം ദുരൂഹവും വ്യാജവുമാണെന്നും നിരവധി കള്ളപ്പണ ഇടപാടുകൾ ഈ യൂണിവേഴ്സിറ്റിയുടെ മറപറ്റി സംഭവിക്കുന്നെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് അൻപത് ലക്ഷം രൂപ കണക്കിൽപ്പെടാത്തതും കണ്ടെത്തിയിട്ടുണ്ട്. ഈ സർവകലാശാലയിലേക്ക് നിരന്തരം അറബ് രാജ്യങ്ങളിൽ നിന്നും സന്ദർശകരെത്താറുണ്ടായിരുന്നെന്നും അറബ് രാജ്യങ്ങളുമായി ബന്ധമുണ്ടെന്നും അറബ് രാജ്യങ്ങളിലെ വ്യക്തികൾ നിയമത്തെ മറികടന്നുകൊണ്ട് പണം കൈമാറുണ്ടായിരുന്നു എന്നും വ്യക്തമായിട്ടുണ്ട്. നിരവധി എൻ ആർ ഐ അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചായിരുന്നു പല ഫണ്ടും എത്തിയത്. നേരിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും നടക്കുന്നുണ്ട്. അറബ് വംശജരായ പലരെയും സ്പോൺസറായി വെച്ചിട്ടുണ്ടെന്നും കടലാസ് കമ്പനികളുടെ പേരിൽ പലർക്കും ശമ്പളം കൊടുക്കുന്നുണ്ടെന്നും ഇതൊക്കെ കള്ളപ്പണ ഭീകരവാദ ഇടപാടുകളുടെ തെളിവാണെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. എൻ ഐ എ കേസ് ഏറ്റെടുക്കുകയും അൽ ഖലാഫ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ട് അടച്ചുപൂട്ടുകയും ചെയ്തേക്കും എന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. യു ജി സിയുടെ പരാതിയെ തുടർന്ന് ഡൽഹി ക്രൈംബ്രാഞ്ച് ഈ അൽ ഖലാഫ് യൂണിവേഴ്സിറ്റിക്കെതിരെ രണ്ട് കേസുകൾ ഇതിനോടകം എടുത്തിട്ടുണ്ട്. കൂടാതെയാണ് സാമ്പത്തിക തിരിമറിയുടെയും കള്ളപ്പണ ഇടപാടിന്റെയും പേരിൽ ഇപ്പോൾ ഇ ഡി കേസെടുത്തിരിക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റിയുടെ മറവിൽ നടന്ന ഭീകരപ്രവർത്തനത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം തന്നെ എൻ ഐ എ നടത്തി വരുന്നു. യൂണിവേഴ്സിറ്റിയുമായി ബന്ധമുള്ള ഇരുപത്തിമൂന്നോളം ഇടങ്ങളിൽ റെയ്ഡ് നടത്തിയെന്നും അവിടെയൊക്കെ പലയിടത്തും ഒന്നും തന്നെ ഇല്ലെന്നും എല്ലാം പല വ്യാജവിലാസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേ, ഭാരതത്തെ തകർക്കാൻ ഇത്തരം അൽ ഖലാഫ് യൂണിവേഴ്സിറ്റികൾ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടാവാം. ഇവരിൽ പലരും ഭീകര രാഷ്ട്രങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം കൈപ്പറ്റിക്കൊണ്ട് ഒരിക്കൽ അവസരം കിട്ടുമ്പോൾ ഒരുമിച്ച് നിന്ന് ഭാരതത്തിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കുന്നുണ്ടാവാം. ഇവരിൽ ചിലരൊക്കെ തുറന്നു പറയുന്നത് പോലെ അവസരം വരുമ്പോൾ പുറത്തിറങ്ങാൻ പറ്റിയ സ്ലീപ്പർ സെല്ലുകളായി ഇവരിൽ പലരും യൂണിവേഴ്സിറ്റിയുടെയും മെഡിക്കൽ കോളേജിന്റെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഒക്കെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടാവാം. ഇതിനെയൊക്കെ കണ്ടെത്തി തടഞ്ഞ് ഇത്തരക്കാരെ ജയിലിലടച്ച് ഭാരതത്തിന്റെ വികസന ജൈത്രയാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്നതെല്ലാം മാറ്റി മുന്നേറുക തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഭാരതം ഒരിക്കലും തളരുകയില്ല. ഭീകരവാദികളെ പിടികൂടി ജയിലിലടച്ച് ശിക്ഷ കൊടുത്ത് ഈ ഭീകരവാദ തടസ്സങ്ങളെ മറികടന്ന് ലോകത്തെ നയിക്കാനുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ രാജ്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിനിടയിൽ സംഭവിക്കുന്ന ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശേഷിയും ത്രാണിയും നമ്മുടെ ഭരണകൂടങ്ങൾക്കുണ്ട്.